ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ആലത്തൂർ യു പ്ലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
പൊതുസമ്മേളനം റഹീം തെങ്കരാനഗറിൽ KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
അതിഗംഭീരമായ സംഘാടന മികവാണ് നിങ്ങളുടെ സംഘടന പൊതുവെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ സ്കില്ലാണ്, വൈദഗ്ധ്യം. ഈ വൈദഗ്ധ്യം, നിങ്ങളുടെ കഴിവ് എനിക്ക് ആദ്യം ബോധ്യപ്പെട്ടത് ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് ആദ്യ തവണ സ്ഥാനാർത്ഥിയായ സന്ദർഭത്തിൽ ഞാനിപ്പോൾ എങ്ങനെ കണ്ണാടി നോക്കിയിട്ടും എന്നെ നന്നാക്കാൻ പറ്റുമായിരുന്നു, ഈ രൂപം വെച്ച് എങ്ങനെ ഇറങ്ങും എന്നൊക്കെ ഇങ്ങനെ കരുതിയിരിക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഫോട്ടോഗ്രാഫർ വിളിച്ച് പറഞ്ഞത്, അതെല്ലാം ഞങ്ങൾ നന്നാക്കിക്കൊള്ളാം. അതിഗംഭീരമായ ഫോട്ടോ. ഞാനേ അന്തം വിട്ടുപോയി, ഇത് ഞാൻ തന്നെയാണോ എന്ന് തോന്നുന്ന രൂപത്തിൽ വളരെ സുന്ദരമായ ഫോട്ടോ എടുത്തു. എത്ര വലുപ്പത്തിൽ അത് വലിച്ചു നീട്ടിയാലും അതിൽ ഒരു കുറവുമില്ല. ഏറ്റവും ക്ലാരിറ്റിയോടുകൂടി ഫോട്ടോ എനിക്ക് ലഭ്യമാക്കിയത്, എൻ്റെ മുന്നണിക്ക് ലഭ്യമാക്കിയത് നിങ്ങളാണ്. അത് ആ ക്യാമറയുടെ ഒരു ഗുണമുണ്ട്, ഉപയോഗിച്ച ക്യാമറയുടെ ഒരു ഗുണമുണ്ട്. പക്ഷെ അത്തരം ക്യാമറകൾ ഉപയോഗിക്കാൻ കഴിയുന്ന മനുഷ്യൻ്റെ ഒരു ഭാവനയുണ്ട്, അതിൻ്റെ സ്കില്ലുണ്ട്, വൈദഗ്ധ്യമുണ്ട്. ആ വൈദഗ്ധ്യമാണ് അതിൽ പ്രധാനം. ക്യാമറ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പ്രകാശ് സൂര്യ അധ്യക്ഷത വഹിച്ചു. തനീഷ് എടത്തറ, ഉണ്ണികൃഷ്ണൻ, VN Mangalassery, Babu alias Santhosh, Udayakumar, Bhavadas, Unni, Rajesh, വിവിധ കക്ഷി നേതാക്കൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഫോട്ടോ പ്രദർശനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു. രാവിലെ പതാകയുയർത്തലോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.